ഇപ്പെണ്ണിനിതെന്താ പറ്റിയത്? ഇതിപ്പോ രാവിലെ തൊട്ട് തുടങ്ങിയാണല്ലോ. ഏ അഴകിയ ലൈല, ഇതോ അഴകിയതല്ല പഴകിയതാണ്. ഇപ്പൊ എന്താണാവോ രാവിലെ തൊട്ട് തുടങ്ങിയാണല്ലോ. മോലിയരെ വിളിച്ചിട്ട് കാര്യം ഒന്ന് പറഞ്ഞു നോക്കാം.
யாரது?
അന്റെ തള്ള സൈനബ.
இன்னைக்கு துர்காஷ்டமி.
എന്നാ ഇനി വെള്ളിയാഴ്ച അല്ലേ?
உன்னை கொன்னு உன் ரத்தத்தை குடிச்சு ஓங்காயம் பண்ணிடுவே.
ഓക്കാനെ വരുന്നുണ്ടെങ്കിൽ അവിടെ എവിടെങ്കിലും പോയി ഛർദിക്ക്. ഇവിടെ കടന്നിട്ട് ഓന്ന് ഒച്ചപ്പാടുണ്ടാക്കല്ല വേണ്ടത്.
தெரியுமா?
മതിയോ?
അല്ല, ഇപ്പൊ നിങ്ങൾ എന്താ കാട്ടിയേ?
ഈയല്ലേ തിരിയാൻ പറഞ്ഞത്, ഞാൻ തിരിഞ്ഞതാണേ.
ഓ, തെരിയുമോന്ന് ചോദിച്ചാ മനസ്സിലായോന്നാണ്, അല്ലെങ്കിൽ ഈ തള്ളക്കൊന്നും അറിയില്ല.
എന്നാലും ഈ പെണ്ണിന് ഇതെന്തായിരിക്കും പറ്റിയിട്ടുണ്ടാവുക? രണ്ടു മൂന്നാല് ദിവസമായല്ലോ ആ കുരിശു സാധനത്തിന്റെ മുമ്പിൽ നീ കാട്ടണത്. മൊല്ലാക്കാനൊന്ന് വിളിച്ചോക്കാം.
ആ എന്താ സ്മാനെ, പള്ളിക്കൊന്നും കാണില്ലല്ലോ. ഇതിപ്പോ എവിടത്തെ തോന്നുക? ഹലോ.
ആ ഹലോ മോല്യരെ, ഇത് ഞാനാണേ സൈനബ.
ഓ എന്റെ പൊന്നാര സൈനബ, ആ പിരിവിന്റെ കണക്കാണെങ്കിൽ എന്നോട് പറയല്ലേ. ഒരു പത്ത് റുപ്യ തന്നിട്ട് അതിന് എന്ത് ബാക്കി തരാൻ എനിക്ക്?
മോല്യരെ, ഞാൻ നിങ്ങൾക്ക് അഞ്ചു ഉറുപ്പ്യാണ് പിരിവാന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അതിൽ നിങ്ങളെ ഞാൻ ബാക്കി അഞ്ചു ഉറുപ്പ്യ ഞാൻ പൊരുത്തല്ലാതെ തന്നതാണ്. അത് കടായിട്ടാണ് നിങ്ങളെ കയ്യിൽ നിൽക്കണത്. നിങ്ങൾ തിരിച്ചു തന്നിട്ടില്ലെങ്കിലേ പഠിച്ചോ നിങ്ങളോട് ചോദിക്കും. ഞാനിപ്പോ അതിനൊന്നും അല്ല മോല്യരെ വിളിച്ചത്, എനിക്ക് വേറൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ടേ.
ഇനി എനിക്ക് വേറെന്താ പറയാനുള്ളത്?
മോല്യരെ, നമ്മളെ ആമിനാക്കേ രണ്ടു മൂന്നാല് ദിവസമായിട്ട് സ്വഭാവത്തിലൊക്കെ എന്തോ ഒരു മാറ്റമുണ്ട്. ഞാൻ രാവിലെ അങ്ങോട്ട് ചെന്ന് നോക്കുമ്പോണ്ട് മുറ്റത്ത് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ എന്തൊക്കെയോ അഴകിയ ലയിലേ പഴകിയ മീനോ അങ്ങനെ എന്തൊക്കെയോ കളിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട് എന്നോട് ഇങ്ങോട്ട് എന്തൊക്കെയോ തമിഴിൽ എന്തൊക്കെയോ ആയിട്ട് പറയണ്. അതൊക്കെ പറഞ്ഞിട്ട് ഓളങ്ങോട്ട് പോയിക്കണ്.
ആ സൈനബ, ഇത് പ്രേതം കേറിയത് തന്നെ കേട്ടോ.
പടച്ചോനെ, പ്രേതോ?
അന്റെ പേരന്റെ അപ്പുറത്തല്ല കുമാരൻ തൂങ്ങി മരിച്ചത്. ഓനേതോ തമിഴ്നാട്ടിൽ നിന്ന് വന്നതല്ലേ? ആ, ഇത് ഓന്റെ പ്രേതം തന്നെയാണ്. ഞാനിപ്പോ ഒരു കല്യാണ പേരേക്ക് പോവാണ്. ഞാൻ ആ വഴി കൂടെ വരുമ്പോ കേറാ.
ഉം.
ആയിക്കോട്ടെ എന്നാല്. പിന്നെ വരുമ്പളേ ഒരു രണ്ടു മൂന്ന് മണിക്ക് മുമ്പ് തന്നെ വരണം കേട്ടോ. ഇനിയിപ്പോ എന്തായാലും ഞാൻ കൊ- രണ്ടാൾക്കുള്ള ചോറ് ഇട്ടിട്ടുള്ളൂ. ഇനിയിപ്പോ കുമാരന് തിന്നാനുള്ള ചോറൊന്നും ഇവിടെ ഇല്ല. ഇനിയിപ്പോ ഓനക്കെങ്ങാനും ചോറ് കൊടുക്കേണ്ടി വന്നാലോ?
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഓ നമ്മളെ നാട്ടിൽ ഇത്രയും വലിയ പിസ്കി വേറെ എവിടെ ഉണ്ടാവൂല. ഇനിയിപ്പോ ഈ അഞ്ചു റുപ്യ കൊടുക്കണല്ലോ, അതിന് പള്ളി കമ്മിറ്റിയിൽ ഇപ്പൊ പരാതി കൊടുക്കും.
കേട്ടോ.
ആ ഇവിടെ പ്രേതണ്ട്, വാതിലൊക്കെ തന്നാലേ തുറക്കണ്ടല്ലോ.
ഇപ്പുറത്ത് ഞാനുണ്ട് മോലിയാരെ. മോലിയാരെ, ഇത് ഞാനാ സൈനബ. ഒന്ന് നീച്ച് മോലിയാരെ, മോലിയാരെ. ഓ മോലിയാരെ, ഇത് ഞാനാണ്, നീച്ചി. ഓ ആരെങ്കിലൊക്കെ കണ്ടാ വിചാരിക്കും നിങ്ങളെ തലമണ്ട അടിച്ച് ഞാൻ ഇവിടെ ഇട്ടൂന്ന്. മോലിയാരെ എണീക്ക്.
ഓ സൈനബ, എന്താ ഈ കോലത്തില്? പ്രേതത്തിനെ കാട്ടി കഷ്ടമാണ് അന്നെ കാണാൻ.
ഓ മോലിയാരെ, നിങ്ങൾ ആദ്യം നീച്ച്, ഞാൻ പറയാ കാര്യങ്ങളൊക്കെ.
ഓ ഇന്ന് നല്ല ജീവൻ കണ്ട് പോയി. അൽഹംദുലില്ലാ. പറ.
എന്റെ മോലിയാരെ, നിങ്ങളല്ലേ പറഞ്ഞത് കുമാരന്റെ പ്രേതം ഇവിടെ ഉണ്ടാവാന്ന്? ആ കുമാരനോടാണെങ്കിലും ഞാൻ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ ആഴ്ച ഓൻ മരിക്കണേന്റെ കുറച്ച് ദിവസം മുമ്പേ ഒരു നൂറ്റി അമ്പത് റുപ്യ കടം വാങ്ങിനു. ഇനി ഓനെങ്ങാനും അത് ചോദിക്കാനാണ് വന്നെങ്കിലോ? എന്നെ കണ്ടാ മനസ്സിലാവാതെക്കാനാണ് ഞാൻ കുറച്ച് മേക്കപ്പ് കൂടുതൽ ഇട്ടത്. ഇനിയിപ്പൊ ഇത് കണ്ടാലായിരിക്കും ഓന്റെ പ്രേതം കൂടുതൽ വൈറലാവാ തോന്നുന്നുണ്ട്. വേഗം വാ.
അന്നൊക്കെ കണ്ടിട്ട് ഈ കുമാരൻ പ്രേതം ഇവിടേക്ക് കേറുവോ?
നിങ്ങൾ കൂടുതൽ ഡയലോഗ് അടിച്ചാൽ നിങ്ങൾ കേറി വാ മോലിയാരെ. ഈ റൂമിൽ നിന്നിട്ടാണ് ആ പെണ്ണ് ഫുള്ള് കളിച്ചത്. ചിലപ്പോ ഇതിന്റെ ഉള്ളിലേക്ക് കുമാരന്റെ പ്രേതം ഉണ്ടാവുക. വേഗം വാ.
ആമിയാൻ എങ്ങനെ പെരേല് വിളിക്കുക?
ആമിനാനെ ദൂരെയാണെങ്കിലും ഉറക്ക് വിളിക്കും, അടുത്താണെങ്കിലും വെല്ലെ വിളിക്കും.
ഓ അതെന്താ ചോദിച്ചത്? വീട്ടിലെന്താ വിളിക്കാന്നാ ചോദിച്ചത്.
ആ അതാണോ? അതുകൊണ്ട് ഞങ്ങള് ആമീന്നാ വിളിച്ചത്.
ആമീന്റെ പേര് ഇഷ്ടപ്പെട്ടിട്ടാണ് ആ പ്രേതം വന്നത്.
ഉം. ഇപ്പൊ പേര് മാറ്റേണ്ടി വരുവോ?
മിക്കവാറും. രാവിലെ ആമി എന്നോടെന്താ ചോദിച്ചത്?
ഓളേതോ ഒരു പഴയ ലൈലാന്റെ കാര്യം പറഞ്ഞു. പിന്നെ ആ പിന്നെന്തോ ഓക്കാനം വരുന്നുണ്ട് എന്നൊക്കെ പറയണ്ടേനു.
രാവിലെ തിന്ന ഭക്ഷണം ചിലപ്പോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, അതേക്ക് ഓക്കാനാ വന്നത്. നീ എന്താ രാവിലെ ഉണ്ടാക്കി കൊടുത്തത്?
ഞാൻ രാവിലെ ഉപ്പുമാവും സാമ്പാറും.
അതേക്കും ചിലപ്പോ പ്രേതങ്ങൾക്ക് ചോറല്ലേ ഇഷ്ടമുണ്ടാവുക.
പിന്നെ ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ചോറെടുത്ത് കൊടുക്കണേ, അല്ലെങ്കിലേ ഇവിടുന്ന് റേഷൻ കടയ്ക്ക് രണ്ടാക്കൾ അരിയേ തീരുന്നുള്ളൂ. അപ്പോഴാണ് എന്നാലും ഇതിനൊന്ന് ഒഴിപ്പിക്കാൻ എന്താണ് മൊല്യാരി ഒരു വഴി?
ഇതെന്തോ കൂടിയ ഇനമാണ്. ആ മോലേരെപ്പളാ വന്നത്? ആ കുറച്ചു നേരം വന്നിട്ട്. ആ എത്രയും വിട്ടു നിൽക്ക്. നമുക്ക് ഈ പ്രേതത്തിനോടൊന്നും വലിയ താല്പര്യമില്ല. പ്രേതോ? ഓനക്ക് എന്തോ ഓക്കാനം വരുന്നുണ്ടെന്നോ തമിഴ് പറയുന്നുണ്ടോ അങ്ങനെ എന്തൊക്കെയോ പറയണ്ടല്ലോ. എന്റെ ഉമ്മ പറഞ്ഞല്ലോ എനിക്ക് പെരുമാറ്റത്തിനൊക്കെ ഇത്തിരി വ്യത്യാസം ഉണ്ടെന്ന്. എന്റെ പെരുമാറ്റത്തിനൊന്നും ഒരു വ്യത്യാസമല്ല. ഇൻസ്റ്റയിൽ റീലിടാൻ വേണ്ടി ഇത്തിരി വീഡിയോ എടുത്തതാണ്. ആ ആ ആ അങ്ങനെ പറ, റീൽ എടുക്കുന്ന കാര്യമാണോ? എനിക്ക് വൺ കെ ഫോളോവേഴ്സ് ആയി. ഞാൻ പിന്നെ സെലിബ്രിറ്റി ആവാൻ പോവാണ്. മോലേരിന്റെ ഇപ്പം വരുന്നുണ്ട് വീഡിയോ എടുക്കാന്. ഉം സൈനബ, പ്രേതത്തിനെ കണ്ടില്ലെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. അന്നെ കണ്ടാ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വന്നത്.
ഇതിപ്പോ എന്താ കഥ? ഒരാളെ പ്രേതത്തിനെ പഴിച്ചാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഇതിപ്പോ രണ്ടാക്കും പ്രേതം മേത്ത് കേറിയോ? ഉം ഏതായാലും നിങ്ങളിതൊന്നും കണ്ടിട്ട് ഇതിനനുസരിച്ച് തുള്ളാനൊന്നും നിക്കണ്ട. പിന്നെ ഇഷ്ടപ്പെട്ടാലേ ആ ലൈക്ക് ചെയ്ത് കമന്റ് ഇട്ടിട്ട് പോവാൻ മറക്കണ്ട കേട്ടോ. നമ്മളെന്തായാലും ഇത്ര മേക്കപ്പ് ഒക്കെ ചെയ്ത് വന്നല്ലേ. എന്നാലും ആ കുമാരന്റെ പ്രേതം എവിടെ എവിടേക്കോ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം ഇല്ലാണ്ടില്ലാണ്ടില്ല. ആ പെരന്റെ പുറത്തേക്ക് ഇറങ്ങുമ്പോഴേ ഒന്ന് സൂക്ഷിച്ചോണ്ടി. ഇതിപ്പോ കുമാരന്റെ മേത്തല്ല മോലിയുടെ മേത്താ പ്രേതം കയറി തോന്നുന്നുണ്ട്. നമുക്ക് എന്തായാലും അതിനൊരു പ്രതിവിധി കണ്ടുപിടിക്കണം. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു.